സുപ്ര സുസുക്കി എല്ലാ വർഷവും വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന സ്കോളർഷിപ്പ് പദ്ധതിയുടെ വിജയികളുടെ പ്രഖ്യാപനവും വിതരണവും പുഴയ്ക്കൽ സുപ്ര സുസുക്കിയിൽ നടന്നു. Suzuki area sales manager RG Ghosh scholarship വിതരണം നിർവഹിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും സുപ്ര സുസുക്കിയുടെ സ്കോളർഷിപ്പ് പരീക്ഷയിൽ വിജയിച്ചവർക്കാണ് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തത്. LP, UP, high school, higher secondary school എന്നീ വിഭാഗങ്ങളിലായി പ്രതിമാസം നിശ്ചിത സംഖ്യ വിജയികളായ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യും.
സുപ്ര സുസുക്കി വർഷം തോറും നടത്തി വരുന്ന വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പിൻ്റെ വിജയികളെ പ്രഖ്യാപിച്ച ദിവസമാണെന്ന്. നമുക്ക് LP, UP, high school, higher secondary നാല് വിഭാഗങ്ങളിലായി ഓരോ വിജയികൾക്ക് LP, UP വിഭാഗങ്ങളിൽ 500 വെച്ച് 10 മാസവും, ഹൈസ്കൂൾ വിഭാഗത്തിൽ 750 രൂപ വെച്ച് 10 മാസവും, ഹയർ സെക്കൻഡറി വിഭാഗത്തിന് 1000 രൂപ വെച്ച് 10 മാസവും നൽകുന്നു. അതിൻ്റെ വിജയികളായി ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അബിൻ അനിൽ, വിവോദയം ബോയ്സ് സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഒന്നാം സ്ഥാനം നേടിയത്. ഹൈസ്കൂൾ വിഭാഗത്തിലെ ആകാശ് VL, saint Alphonsa high school, Arimpur. UP വിഭാഗത്തിലെ ദയ CS, government UP school, Varadiyam. അതുപോലെ LP വിഭാഗത്തിൽ സച്ചി സാമുവൽ, ഗവൺമെൻറ് LP school, Pazhamukku. ഈ നാല് പേരാണ് വിജയികളായത്.
കൂടാതെ ചിങ്ങം 1 പ്രമാണിച്ച് പുഴയ്ക്കൽ സുപ്ര സുസുക്കിയിൽ മാത്രം 43 ഇരുചക്ര വാഹനങ്ങളാണ് ഉപഭോക്താക്കൾക്ക് ഡെലിവറി നൽകിയത്. Suzuki Access, Burgman Street, Avenis തുടങ്ങി വിവിധ മോഡലുകളിലുള്ള വാഹനങ്ങളാണ് ചിങ്ങമാസം 1-ന് ഉപഭോക്താക്കൾ സ്വന്തമാക്കിയത്. ജില്ലയിലെ സുപ്ര സുസുക്കിയുടെ വിവിധ ഷോറൂമുകളിലായി 80-ലധികം വാഹനങ്ങൾ ഒരൊറ്റ ദിവസം തന്നെ ഡെലിവറി നൽകി.
ഇതോടൊപ്പം തന്നെ നമ്മൾ ഒരു കസ്റ്റമർ മീറ്റ് നടത്തിയിരുന്നു. നമ്മുടെ ഒരുപാട് പഴയ കസ്റ്റമേഴ്സ് പുതിയ കസ്റ്റമേഴ്സുമായി നമ്മുടെ വണ്ടികളെക്കുറിച്ചുള്ള അഭിപ്രായം, അതിൻ്റെ രീതികൾ, അതിൻ്റെ ഒരു ചർച്ച നമ്മൾ നടത്തിയിരുന്നു. എല്ലാ നല്ല കസ്റ്റമേഴ്സും പങ്കെടുത്ത് നമുക്ക് നല്ല ഫീഡ്ബാക്കുകൾ തന്നു. നമ്മൾ തിരുത്തേണ്ട ഭാഗങ്ങൾ പറഞ്ഞു തന്നിരുന്നു. ഇതുപോലെ നമ്മൾ ചിങ്ങം 1 പ്രമാണിച്ച് തൃശ്ശൂർ മാത്രം ഏകദേശം 43 വണ്ടികളും ഡെലിവറി ഉണ്ടായിരുന്നു. തൃശ്ശൂർ നമ്മുടെ ഇരിഞ്ഞാലക്കുട, കൊടുങ്ങല്ലൂർ, ചാലക്കുടി എല്ലായിടത്തും കൂടി 80ഓളം വണ്ടികളാണ് ഇന്ന് നമ്മൾ ചിങ്ങം 1 പ്രമാണിച്ച് കസ്റ്റമേഴ്സിന് ഈ താക്കോൽദാനം കൈമാറിയത്.
പുഴയ്ക്കൽ സുപ്ര സുസുക്കിയിൽ നടന്ന ചടങ്ങിൽ Suzuki area manager RG Ghosh മുഖ്യാതിഥിയായി. Supra group managing director Sunil AS, director Sudheesh AS, general manager Girish SK എന്നിവർ വിജയികൾക്ക് ആശംസകൾ നേർന്നു. Sales manager Rajesh MR, service in charge Danny Timothy, AGM Stalin, sales in charge Lijo എന്നിവരും പങ്കെടുത്തു. ഇത്തവണത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓരോ പർച്ചേസിനും നിരവധി സമ്മാനങ്ങളാണ് സുപ്ര സുസുക്കിയിൽ നൽകുന്നത്. പഴയ വാഹനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ മികച്ച വില, ആദ്യ തവണ ഇല്ലാതെയും വാഹനം സ്വന്തമാക്കാനുള്ള അവസരം, ഏറ്റവും കുറഞ്ഞ പലിശ നിരക്ക്, മോട്ടോർ സൈക്കിളുകൾക്ക് 20,000 രൂപ വരെ സ്പെഷ്യൽ ഓഫർ, ഇവയ്ക്കെല്ലാം പുറമെ 5000 രൂപ വരെ വിലയുള്ള സമ്മാനങ്ങൾ ഓരോ പർച്ചേസിനും ഒപ്പം തിരഞ്ഞെടുക്കാനുള്ള അവസരം എന്നിവ ഈ വർഷത്തെ സുപ്ര സുസുക്കിയുടെ ഓണാഘോഷത്തിന്റെ ഭാഗമാണ്. ATK News, Puzhakkal.